കുടിവെള്ളം കിട്ടാനില്ല എന്നാണ് പൊതുവെ വാട്ടർ അതോറിറ്റിക്കെതിരെ പരാതി. എന്നാൽ കുടിവെള്ളം കാരണം വീടുകൾ തകരുമോ എന്ന ഭീതിയിലാണ് ചന്തവിള വാർഡിലെ ഉള്ളൂർക്കോണത്തെ ഒരു വിഭാഗം ജനങ്ങൾ. ഉള്ളൂർക്കോണത്തെ വാട്ടർ ടാങ്കാണ് ഇവിടത്തെ വില്ലൻ. വാട്ടർ അതോറിറ്റി ആറ്റിങ്ങൽ ഡിവിഷനിൽ നിന്നും പമ്പ് ചെയ്യുന്ന കുടിവെള്ളമാണ് ഈ ടാങ്കിൽ നിറയുന്നത്. ടാങ്ക് നിറഞ്ഞ് പുറത്തേക്കൊഴുകുന്ന അധിക ജലം സമീപത്തെ വീടുകളിൽ കയറിയാണ് ദുരിതം വിതയ്ക്കുന്നത്. സമയനിഷ്ഠ പാലിക്കാതെ പമ്പിംഗ് നടത്തുന്നതിനാൽ മണിക്കൂറുകളോളം സമീപത്തെ പുരയിടങ്ങളിലേക്കും വീടുകളിലേക്കും കുടിവെള്ളം കുതിച്ചെത്തുന്ന സ്ഥിതിയാണ്. പിന്നെയും മണിക്കൂറുകളോളം എടുക്കും ഒഴുക്ക് തീരാൻ. മാസങ്ങളായി പരാതി പറഞ്ഞ് മടുത്തിരിക്കുകയാണ് നാട്ടുകാർ. സമീപത്തെ സിസിലിയുടെ വീടിന്റെ ചുമരുകൾ പല ഭാഗത്തും അടർന്നു തുടങ്ങി. വീട് ഏത് നിമിഷവും നിലംപൊത്തുമെന്ന് സിസിലി പറയുന്നു. കുന്നിൻ പ്രദേശമായതിനാൽ താഴ്ഭാഗത്തുള്ള വീടുകൾ വെള്ളം കയറി ഭീഷണിയിലാണ്. വാർഡ് കൗൺസിൽ അടക്കം വാട്ടർ അതോറിറ്റിക്ക് പരാതി നൽകിയിട്ടും ഒരു കുലുക്കവുമില്ല. ഓട നിർമ്മാണം നടത്തി വെള്ളം ഒഴുക്കിവിടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്താണ്?
എൻ്റെ പേര് സിസിലി എന്നാണ്. ഞങ്ങളുടെ വീട് നഷ്ടമാവും, ഞങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. അതിലുപരിയായിട്ട് അടുത്തുള്ള ഞങ്ങൾ ഈ വെള്ളം വെട്ടിച്ചേർത്ത് വിടുമ്പോഴത്തേക്കും അടുത്തുള്ള വീടുകളിലും ഇതുപോലെ അവരുടെ നടയിലും വെള്ളം നിറഞ്ഞു വരുന്നുണ്ട്. വെള്ളം എന്ന് പറയുമ്പോഴത്തേക്ക് മണിക്കൂറുകളോളമാണ് ഈ വെള്ളം ഒഴുകി പോകുന്നത്. ഇതെല്ലാം ഒരു ഉദ്യോഗസ്ഥരെ, ഇതിൻ്റെ വാട്ടർ അതോറിറ്റിയുടെ മേലുദ്യോഗസ്ഥര് ഇത് കണ്ടില്ല എന്ന് നടിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് ഇവ ഇവരുടെ ഉദ്ദേശമെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. മണിക്കൂറുകളോളമാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത്. ചിലപ്പോൾ ഏഴ് മണിക്കോ എട്ട് മണിക്കോ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഈ വെള്ളം വന്ന് തുടങ്ങിയാൽ പതിനൊന്നും പന്ത്രണ്ടും മണി വരെ ഈ വെള്ളം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ഞങ്ങൾ ഓടി നടന്ന് ചുറ്റിനും ആൾക്കാരെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് വരികയാണെങ്കിൽ പത്തും പതിനൊന്ന് മണി രാത്രി ആവുന്നത് വരെ ഈ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞങ്ങളിപ്പം മരിക്കും, നിങ്ങൾ ഓടി എത്തണം എന്ന് കരഞ്ഞ് നിലവിളിക്കുന്നത് കാരണം സ്റ്റേഷനിലുള്ള സാറന്മാർ വന്ന് നോക്ക് നോക്കാറുണ്ട്. നോക്കിയിട്ട് ചെയ്യാം, നിങ്ങൾ സമാധാനിക്കുക, സമാധാനമായിട്ടിരിക്കുക, ഞാനിപ്പോൾ അവരെ വിളിക്കാം ഇവരെ വിളിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പല പ്രാവശ്യം ഹെൽപ്പ് ലൈനിൽ പരാതിപ്പെടുമ്പോഴേ നമ്മുടെ പരാതി രജിസ്റ്റർ ചെയ്തു എന്നാ പറയുന്നത്. അവർ ഹെൽപ്പ് ലൈൻകാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് ഞങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഇവിടെ വരാത്തതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ സൂപ്പർവൈസറെ വിളിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും പല പ്രാവശ്യം വിളിച്ചു. ആ വാവിൻ്റെ അന്ന് ഒരുപാട് പ്രാവശ്യം ഒരുപാട് എൻ്റെ ഫോൺ നമ്പറിൽ എത്ര കോളുകൾ വന്നിട്ടുണ്ടെന്ന് നോക്കിയാൽ തന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെന്ന് അത് പരിശോധിച്ചാൽ എത്ര പ്രാവശ്യം ഈ അധികാരികളെ വിളിച്ചു എന്നുള്ളത് വ്യക്തമാണ്. അത്രയും കഷ്ടപ്പെട്ടാണ് ഇത്രയും ആക്കിയത്. ആ വീടും പോയി ഞങ്ങളുടെ ജീവനും അപകടത്തിലെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാകത്തക്ക കാര്യങ്ങളേ ഉള്ളൂ. ഞങ്ങൾ പരാതി കൗൺസിലറെ വിളിക്കുമ്പോൾ അവർ പറയുന്നത് നമുക്ക് ഓൺലൈൻ പരാതി കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരുമിച്ച് പോകാമെന്നും പറഞ്ഞു.
പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസം വിളിച്ച് നമ്മുടെ കൗൺസിലർ പറഞ്ഞു ഞാൻ ഓൺലൈൻ പരാതി ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ് എന്നെ അറിയിച്ചത്. അത്
വാട്ടർ അതോറിറ്റി എന്താ പറയുക?
ഈ വാട്ടർ അതോറിറ്റിയെ വിളിക്കുമ്പോഴത്രയും ഞങ്ങൾ ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം എന്നാണ് കഴിഞ്ഞ നാളിതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ അവരെ വിളിക്കുമ്പോൾ അവരാരും തന്നെ അവർ അവർ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ഞങ്ങൾ പേടിച്ച് ഞങ്ങൾ ജീവൻ പോകുമെന്നുള്ള വെപ്രാളത്തിൽ സ്റ്റേഷനിൽ വിളിക്കും, കൗൺസിലറെ വിളിക്കും. സ്റ്റേഷനിലുള്ളവരൊക്കെ ആദ്യം ആദ്യമൊക്കെ വന്ന് ഞങ്ങളുടെ അവസ്ഥ നോക്കുമായിരുന്നു. ഇപ്പോഴവർ അവരും അവർ ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയും നിങ്ങൾ ഇന്ന ഇന്ന ആൾക്കാരെ വിളിക്കുക എന്ന് പറഞ്ഞ് ഫോൺ നമ്പർ തന്ന് സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴും കൗൺസിലർ എല്ലാം ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആരും രംഗത്ത് ഇപ്പൊ വരാത്ത ഒരവസ്ഥയിലാണ് ഇരിക്കുന്നത്.
എൻ്റെ പേര് നജീമ എന്നാണ്. ഞാനിവിടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഇവിടെ ഇവിടെ വാട്ടർ ടാങ്ക് ഓവർഫ്ലോ ആയിട്ട് ശരിക്കും വെള്ളം ഇങ്ങനെ അഞ്ച് ആറ് മണിക്കൂറോളം ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. വന്നുകൊണ്ടിരുന്ന് കുറേ ഇങ്ങ് വന്ന് വെള്ളം മൊത്തം ഇങ്ങനെ തട്ടി നിന്നിട്ട് ചുവര് മൊത്തം ഇടിഞ്ഞ് ഒരു പരുവായി. എല്ലാവരുടെയും വീട് ഇവിടെ തൊട്ടടുത്തുള്ള എല്ലാവരുടെയും വീട് ഏകദേശം ഇടിഞ്ഞ് വീഴാറായ അവസ്ഥയിലാണ്. പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഇത് തന്നെയാണ്. ഓവർഫ്ലോ ആയിട്ട് ശരിക്കും വെള്ളം ഇങ്ങ് വരും. താഴോട്ട് താമസിക്കുന്നവരാണ് കൂടുതലും പ്രശ്നക്കാരായിട്ട്, അത്രയും പ്രശ്നം ഉണ്ടാകുന്നത് അവർക്കാണ്. ഇതെല്ലാം വന്നിട്ട് ഇത്രയും നേരം വന്നുകൊണ്ട് നിൽക്കുമ്പോൾ ഇവരെ വിളിക്കാൻ ഇവർ വരയുമില്ല, വന്ന് ഓഫ് ചെയ്യത്തുമില്ല. വന്ന് ഓഫ് ചെയ്യാൻ വന്നാൽ തന്നെ ഒന്ന് ഇവരുടെ വീടിൻ്റെ അവസ്ഥ എന്താണെന്ന് പോലും വന്ന് നോക്കാൻ അവർ ഒരു മനസ്സ് കാണിക്കുന്നില്ല. വന്ന് നോക്കാതെ അവർ വന്ന് നിന്ന് എവിടെയെങ്കിലും നിന്ന് ഒളിച്ച് നിന്നിട്ട് ഒന്ന് രണ്ട് പേര് വന്ന് ഒരാൾ ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് പോവുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവണത് കാരണം നമ്മൾ എല്ലാവരുടെയും ജീവൻ നഷ്ടപ്പെടും എന്നുള്ള ഒരു അവസ്ഥയിലാണ്. വീട് ഇടിഞ്ഞ് വീഴും ആ ഒരു അവസ്ഥയിലാണ് ഇവിടെ. എന്തെങ്കിലും ദയവുണ്ടായി ഇതിനൊരു പരിഹാരം കാണണമെന്ന് അപേക്ഷിക്കുന്നു.